രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിൽ കൂടുതൽ സീറ്റുകൾ നേടി യു ഡി എഫ് ഭരണത്തിൽ തിരിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസമാണ് കെ പി സി സി നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. പല മണ്ഡലങ്ങളിലും നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും കൈവിട്ടുപോയ മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ. അത്തരത്തിൽ ഒരു മണ്ഡലമാണ് ആറന്മുള. ആറന്മുളയിൽ എം എൽ എ ആയിരുന്ന കെ ശിവദാസൻ നായരെ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെടുത്തിയാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആദ്യമായി എം എൽ എ ആവുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വീണ ജോർജ് മത്സരിച്ച് വിജയിച്ച് എം എൽ എയും പിന്നീട് മന്ത്രിയുമായി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വീണ ജോർജ് പ്രതിരോധത്തിലാണ്. മന്ത്രിയുടെ രാജിക്കായുള്ള മുറവിളികൾ ഏറുകയാണ്. മാധ്യമങ്ങളെ പോലും അറിയിക്കാതെയാണ് മന്ത്രി ഇപ്പോൾ പല പരിപാടികളും പല പരിപാടികളിലേക്കും യാത്ര ചെയ്യുന്നത്. അത്തരത്തിൽ ജനങ്ങളിൽ നിന്നും ഏറെ അകന്നു കഴിഞ്ഞിരിക്കുന്നു വീണ ജോർജ്. വീണയെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറന്മുളയിൽ സി പി എം വീണ്ടും പരിഗണിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഒരു തുറുപ്പ് ചീട്ടിനെ തന്നെ ഇറക്കണം എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വീണയെ വീഴ്ത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനാർത്ഥി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ തന്നെയാവും. തിരുവഞ്ചൂർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് അച്ചു ഉമ്മന്റെ വരവിൽ താല്പര്യവുമുണ്ട്. സഭയുടെ പിന്തുണയിലാണ് വീണ ജോർജ് ആറന്മുളയിൽ പിടിച്ചു നിൽക്കുന്നത്. അച്ചു ഉമ്മൻ അവിടെ വരികയാണെങ്കിൽ വീണ ശരിക്കും അവിടെ വിയർക്കേണ്ടി വരും. മുമ്പ് പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയായി അച്ചു ഉമ്മന്റെ പേരും ഉയർന്നു വന്നിരുന്നതാണ്. എന്നാൽ രാഷ്ട്രീയത്തിലിറങ്ങാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള മറുപടിയായിരുന്നു അച്ചു ഉമ്മൻ നൽകിയത്. അങ്ങനെയാണ് ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയായത്. ആറന്മുളയിൽ അച്ചു ഉമ്മന്റെ പേര് ഉയർന്നു വരുന്നുണ്ടെങ്കിലും അനുകൂല ഒരു നിലപാട്, അനുകൂല സമീപനം ഇതുവരെയായും അച്ചു ഉമ്മൻ എടുത്തിട്ടില്ല. ഇനി അഥവാ വീണ ജോർജിനെ മാറ്റാനാണ് സി പി എം തീരുമാനമെങ്കിൽ തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ആറന്മുളയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കും. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ ഊഹാപോഹങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ മാത്രമാണ്. എന്തായിരിക്കും ആറന്മുളയിൽ കോൺഗ്രസിന്റെ നീക്കമെന്നത് കാത്തിരുന്ന് കാണാം.